Welcome to HRJ Info vision. മണിക്കൂറുകളോളം മരിച്ചതായി അഭിനയിക്കുന്ന ജീവി. ഓപ്ഷൻസ്: കരടി, കുരങ്ങൻ, ഒപ്പോസം, തവള. ഉത്തരം ഒപ്പോസം. 10 മാസത്തോളം നിർത്താതെ പറക്കുന്ന പക്ഷി. ഓപ്ഷൻസ്: കഴുകൻ, ഫ്ലമിംഗോ, സ്വിഫ്റ്റ്, വവ്വാൽ. ഉത്തരം സ്വിഫ്റ്റ്. ശരീരത്തിൽ രോമാവരണമില്ലാത്ത സസ്തനി. ഓപ്ഷൻസ്: വവ്വാൽ, തിമിംഗലം, മാൻ, ആന. ഉത്തരം തിമിംഗലം. നാല് മൂക്കുള്ള ജീവി. ഓപ്ഷൻസ്: അട്ട, സ്ലഗ്, ഞണ്ട്, ഈച്ച. ഉത്തരം സ്ലഗ്. താജ്മഹൽ ഉണ്ടാക്കാൻ പ്രധാനമായി ഉപയോഗിച്ച കല്ല്. ഓപ്ഷൻസ്: ഗ്രാനൈറ്റ്, കരിങ്കല്ല്, മാർബിൾ, ചുണ്ണാമ്പ് കല്ല്. ഉത്തരം മാർബിൾ. ഏറ്റവും കട്ടിയുള്ള രോമമുള്ള മൃഗം. ഓപ്ഷൻസ്: ഗോറില്ല, ചെന്നായ, സീ ഒട്ടർ, കരടി. ഉത്തരം സീ ഒട്ടർ. ഏതു പക്ഷിയുടെ കൂട്ടത്തെയാണ് പാർലമെന്റ് എന്ന് വിളിക്കുന്നത്? ഓപ്ഷൻസ്: മൈന, മൂങ്ങ, കഴുകൻ, കാക്ക. ഉത്തരം മൂങ്ങ. ഏറ്റവും വില കൂടിയ സുഗന്ധവ്യഞ്ജനം. ഓപ്ഷൻസ്: കുരുമുളക്, ഏലം, കുങ്കുമം, ജാതിക്ക. ഉത്തരം കുങ്കുമം. തക്കാളി അമിതമായി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം. ഓപ്ഷൻസ്: തലവേദന, അസിഡിറ്റി, വയറുവേദന, സന്ധിവീക്കം. ഉത്തരം സന്ധിവീക്കം.
ശരീരത്തിലെ വിഷവസ്തുക്കൾ നീക്കം ചെയ്യുന്ന പാനീയം. ഓപ്ഷൻസ്: പാൽ, ചൂടുവെള്ളം, വൈൻ, ജീരകം. ഉത്തരം ജീരകം. പല്ലുവേദന ഉടനെ മാറ്റാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: വേപ്പ്, മഞ്ഞൾ, പേരയില, തുളസി. ഉത്തരം പേരയില. ബ്രഷ് ചെയ്യാതെ വെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്ന ഗുണം? ഓപ്ഷൻസ്: ദഹനശേഷി, പ്രതിരോധശേഷി, കാഴ്ചശക്തി, ബുദ്ധിശക്തി. ഉത്തരം പ്രതിരോധശേഷി. എന്നും കുടിച്ചാൽ 35% ഹൃദ്രോഗ സാധ്യത കുറക്കുന്ന പാനീയം. ഓപ്ഷൻസ്: ഗ്രീൻ ടീ, ചായ, കാപ്പി, ഇളനീർ. ഉത്തരം ഗ്രീൻ ടീ. രാത്രിയിൽ തുണി കഴുകുകയോ ഉണക്കുകയോ ചെയ്താൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ദാരിദ്ര്യം, ഐശ്വര്യം, കഷ്ടകാലം, മരണദുഃഖം. ഉത്തരം ദാരിദ്ര്യം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.